പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലെ പുതിയ വഴികൾ തുറക്കുവാനും ശത്രുക്കളെ അവസാനിപ്പിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും പ്രവർത്തിക്കുവാനുള്ള പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നാം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആർദ്രതയും കരുണയും നിറഞ്ഞ അമ്മേ, അമ്മയുടെ വിശുദ്ധ സാന്നിധ്യത്തിന് മുൻപിൽ ഞാൻ എളിമയോടും ആദരവോടും കൂടി നമിക്കുന്നു. എൻ്റെ വഴിയിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഞാൻ തേടുന്നു. അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞാൻ എൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ അടഞ്ഞുകിടക്കുന്ന പാതകൾ തുറക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ പ്രകാശത്താൽ ഞങ്ങളുടെ പാതകളെ, അടഞ്ഞ ജീവിതങ്ങളെ, ഇരുണ്ടടഞ്ഞ വഴികളെ പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ പരിശുദ്ധിയിലും അനന്തമായ സ്നേഹത്തിലും ഞങ്ങൾ ആശ്വാസവും സംരക്ഷണവും കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ലക്ഷ്യങ്ങളുടെയും ഞങ്ങളുടെ പ്രാർത്ഥനകളുടെയും സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങളുടെ ചുവടുകളെ നയിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെ ആർദ്രതയുടെ മേലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അതിലൂടെ ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും അമ്മയുടെ സ്നേഹത്തിൻ്റെ ആശ്വാസകരമായ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഇരുണ്ട രാത്രികളിലും പ്രതീക്ഷയുടെ കിരണങ്ങളുമായി തിളങ്ങുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പുരോഗതിയെ ഭീഷണിപ്പെടുത്തുന്ന നിഴലുകളെ അകറ്റുവാൻ, ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന തടസ്സങ്ങൾ ഇല്ലാതാക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ആന്തരിക ശക്തിയും ഞങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ നേരിടുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ അനന്തമായ നന്മയിൽ ഞങ്ങളുടെ ജീവിതത്തിലെ കലഹങ്ങളുടെയും സംഘർഷങ്ങളുടെയും പ്രക്ഷുബ്ധമായ തിരമാലകളെ ശാന്തമാക്കുവാൻ ഈ നിമിഷം ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അത് ഞങ്ങളെ എതിർക്കുന്ന നെഗറ്റീവ് എനർജിയിലേക്ക് ഞങ്ങളെ തിരിച്ചുവിടുമ്പോൾ അമ്മയുടെ സ്നേഹത്തിലേക്കും വിവേകത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ.
കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ ശത്രുക്കളെ ഇല്ലാതാക്കട്ടെ. ഞങ്ങൾക്കാവശ്യമായ സമാധാനവും ഐക്യവും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിലനിർത്തണമേ. പരിശുദ്ധ മറിയം, കരുണയുടെ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ കരുണ ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ കരുണയും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, കരുത്താർന്ന കരത്താൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കളെ തുരത്തേണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ മക്കളായി ഞങ്ങളെ അമ്മയിലേക്കും ഈശോയിലേക്കും അടുപ്പിക്കണമേ. സ്നേഹവും സാഹോദര്യവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ വീണ്ടെടുക്കൽ കൃപയാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. അഗാധമായ നന്ദിയോടും അചഞ്ചലമായ വിശ്വാസത്തോടും കൂടി എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങളെയും ഇവിടെ സമർപ്പിക്കുക. ഓ പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട വ്യക്തികളുടെ മേലും ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കണമേ. പരിശുദ്ധ മാതാവേ, ഒരമ്മ എന്ന നിലയിൽ അമ്മ ഞങ്ങളെ പരിപാലിക്കും, ഞങ്ങളെ സഹായിക്കും, ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ ദിവ്യാനുഗ്രഹത്തിൻ്റെ കിരണങ്ങൾ ഞങ്ങൾക്കായി നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലുള്ള എൻ്റെ അഗാധമായ ഭക്തിയും അചഞ്ചലമായ വിശ്വാസവും ഞാനിവിടെ പ്രകടിപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന വെല്ലുവിളികളെ നേരിടുവാനും ഞങ്ങളുടെ യാത്രയെ ഭീഷണിപ്പെടുത്തുന്ന പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനും അമ്മയുടെ ദൈവിക സാന്നിധ്യത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ആശ്വാസവും ശക്തിയും കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിനയവും അനുസരണവും മാനവികതയുടെ വീണ്ടെടുപ്പിനുള്ള വഴിയും ഞങ്ങൾക്കായി തുറന്നു തരണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജ്ഞാനവും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സ്നേഹമുള്ള കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവഹിതത്തിനനുസൃതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആത്മീയവും വ്യക്തിപരവുമായ വളർച്ചയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഓ സാന്ത്വനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ ദിവ്യമായ മടിയിൽ ഞാൻ എൻ്റെ ആകുലതകളും കഷ്ടപ്പാടുകളും നിക്ഷേപിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ ആകുലതയുടെയും സങ്കടങ്ങളുടെയും ഭാരം ലഘൂകരിക്കണമേ. അമ്മയുടെ സമൃദ്ധമായ കരുണ എന്നിലും എൻ്റെ വീട്ടിലും എൻ്റെ പ്രിയപ്പെട്ടവരിലും ചൊരിയണമേ. അമ്മയുടെ സൗമ്യമായ സാന്നിധ്യം ഞങ്ങളുടെ ആത്മാവിന് എപ്പോഴും കൂട്ടായിരിക്കട്ടെ. ഞങ്ങളുടെ ശക്തിയെ പുതുക്കണമേ. കഷ്ടതകളിൽ ഞങ്ങൾക്ക് പ്രത്യാശ വീണ്ടെടുക്കുവാൻ അമ്മ കൂടെ ഉണ്ടാകണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ദർശനങ്ങളിൽ അനുരഞ്ജനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്ദേശങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ബന്ധനങ്ങളിലും അമ്മയുടെ സ്നേഹപൂർവകമായ ഇടപെടലിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വൈരുദ്ധ്യങ്ങൾ അകറ്റിയും പരസ്പര ധാരണയെ പ്രോത്സാഹിപ്പിച്ചും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളെയും അമ്മയുടെ സംരക്ഷണ കവചം പൊതിയട്ടെ. ഓ സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഉറവിടമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും സൗഹൃദത്തിൻ്റെ ബന്ധങ്ങൾ ദൃഢമാക്കണമേ. പരിശുദ്ധ അമ്മ, ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മാതാവേ, ആത്മീയ ശക്തിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൻ്റെ പ്രയാസങ്ങൾക്കിടയിലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ജീവനുള്ള സാക്ഷികളായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും പുണ്യത്തിൻ്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ അനുഭവങ്ങളിലും ദൈവിക പഠിപ്പിക്കലുകൾ ഞങ്ങൾ അനുവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദൈവിക സാന്നിധ്യത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും അന്ധകാരത്തെ അകറ്റണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഓ കൃപാസനം പ്രസാദവര മാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃനോട്ടം ഞങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ. അഗാധമായ നന്ദിയോടെ ഞാൻ അമ്മയുടെ മാർഗനിർദ്ദേശം സ്വീകരിക്കുകയും എൻ്റെ പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും അമ്മയുടെ നാമത്തെ ബഹുമാനിക്കുമെന്ന വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു.
ഓ പരിശുദ്ധ മാതാവേ, പ്രഭാത നക്ഷത്രമേ, അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിൽ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അമ്മയുടെ മാതൃസംരക്ഷണം തേടുന്ന ശക്തിയിൽ ഞാൻ അഭയം കണ്ടെത്തും. കൃപാസനം പ്രസാദവര മാതാവേ, സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഞാനൊരിക്കൽ കൂടി അമ്മയിലേക്ക് തിരിയുന്നു. അമ്മയുടെ കൃപയുടെ മേലങ്കി എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും പൊതിഞ്ഞ് ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തെ മറയ്ക്കാൻ ശ്രമിച്ചേക്കാവുന്ന നിഴലുകളെ അകറ്റുകയും ചെയ്യണമേ. കരുണയുടെ മാതാവേ, ക്ഷമിക്കേണ്ടതിൻ്റെയും ക്ഷമിക്കപ്പെടേണ്ടതിൻ്റെയും ആവശ്യകത ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മയുടെ വിനയത്തിൻ്റെയും അനുകമ്പയുടെയും ഉദാഹരണത്തിൽ ഞങ്ങളുടെ ശത്രുക്കളോടുള്ള പകയും നീരസവും മറികടക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹവും ഐക്യവും തഴച്ചു വളരുവാൻ അനുവദിക്കുന്ന ഞങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ഏതൊരു നിഷേധാത്മകതയും പുറത്തുവിടുവാനുള്ള ഹൃദയത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾക്കിടയിൽ ഒരു വഴിവിളക്കായി പ്രത്യാശ കൊണ്ടുവരുന്ന പരിശുദ്ധ മാതാവേ, അനിശ്ചിതത്വത്തിൻ്റെയും നിരാശയുടെയും നിമിഷങ്ങളിൽ അമ്മയുടെ സഹായത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് നഷ്ടപ്പെട്ടതായി തോന്നുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കുകയും ദൈവം എനിക്കായി ആസൂത്രണം ചെയ്ത ദൈവിക ഉദ്ദേശ്യത്തിൻ്റെ ദിശയിലേക്ക് അമ്മയുടെ സ്നേഹനിർഭരമായ കരം കൊണ്ട് എന്നെ നയിക്കണമേ. പരിശുദ്ധ മാതാവേ, അസ്തിത്വത്തിൻ്റെ പ്രക്ഷുബ്ധമായ ജലാശയങ്ങളിൽ അമ്മയുടെ സാന്നിധ്യം എൻ്റെ നങ്കൂരമാകട്ടെ. ദുരിതബാധിതരുടെ സാന്ത്വനമായ പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ എനിക്ക് വേണ്ടി, എൻ്റെ വീടിന് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുന്നതിനായി അങ്ങേ പുത്രന്റെ കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവസരങ്ങളുടെയും വിജയത്തിൻ്റെയും വാതിലുകൾ തുറക്കുന്ന, ഞങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന തടസ്സങ്ങൾ നീക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടും അമ്മയുടെ സ്വർഗീയ മാർഗനിർദ്ദേശത്താൽ അനുഗ്രഹിക്കണമേ. പരിശുദ്ധിയുടെയും പുണ്യത്തിൻ്റെയും മാതൃകയായ പരിശുദ്ധ മറിയം, ആന്തരിക വിശുദ്ധി തേടുന്നതിൽ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ ദൈവിക ഗുണങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന നീതിയുടെയും ദാനധർമ്മത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബന്ധത്തിൽ എളിമയും ക്ഷമയും ദയയും നട്ടുവളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ക്രിസ്തുവിൻ്റെ പ്രകാശം പ്രസരിപ്പിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ.
ഓ പരിശുദ്ധ മാതാവേ, കുടുംബങ്ങളുടെ സാന്ത്വനമായ പരിശുദ്ധ അമ്മേ, അഗാധമായ നന്ദിയോടും വിശ്വാസത്തോടും കൂടി എൻ്റെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന്, സംരക്ഷണത്തിന്, അത്ഭുതത്തിന്, കൃപകൾക്ക് ഞാൻ നന്ദി പറയുന്നു. ജീവിതം എൻ്റെ മുൻപിൽ സ്ഥാപിക്കുന്ന കെട്ടുകളഴിച്ച് അനുഗ്രഹത്തിൻ്റെയും പഠനത്തിൻ്റെയും കൃപകളാക്കി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ നിലനിർത്തണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കണമേ. ഞങ്ങളെല്ലായ്പ്പോഴും സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിൽ നയിക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ എന്നും ചേർത്ത് പിടിക്കണമേ. ഒരു തിന്മയുടെ ശക്തിക്ക് ഞങ്ങളുടെ പ്രിയ മക്കളെ ബാധിക്കുവാൻ ഇടവരുത്തരുതേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ നീലങ്കിയാൽ ഞങ്ങളുടെ പ്രിയ മക്കളെ പൊതിയണമേ. അമ്മയുടെ സംരക്ഷണവും സഹായവും മാധ്യസ്ഥവും എന്നും ഞങ്ങളുടെ മക്കളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മഹത്തായ കാരുണ്യത്താൽ സുവിശേഷവൽക്കരണത്തിന്റെ നക്ഷത്രമായ പരിശുദ്ധ അമ്മേ, ദൈവിക സിംഹാസനത്തിന് മുൻപിൽ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ തുടർന്നും അമ്മയുടെ മാതൃസാന്നിധ്യം അപേക്ഷിക്കുന്നു. അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ഹൃദയം കൊതിക്കുന്ന സമാധാനവും സുരക്ഷിതത്വവും ഞാൻ കണ്ടെത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അനന്തമായ കാരുണ്യത്താൽ എൻ്റെ നിരന്തരമായ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും അമ്മയുടെ കൃപകൾ എന്നിലും എൻ്റെ ഭവനത്തിലും ചൊരിയുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. അമ്മയുടെ ദൈവിക ജ്ഞാനം ഞങ്ങളുടെ ആത്മീയ പൂർത്തീകരണത്തിലേക്കും വിശ്വാസത്തിലേക്കും ഞങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൈകളിൽ ഞാൻ എൻ്റെ ജീവിതം മുഴുവനുമായി സമർപ്പിക്കുന്നു. അമ്മയുടെ സ്വാധീനം ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും ദൈവസ്നേഹത്തെ പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശാശ്വതമായ സഹായത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണ കരങ്ങൾ എൻ്റെ കുടുംബത്തിൻ്റെയും പ്രിയപ്പെട്ടവരുടെയും മേലായിരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ശാരീരികമോ ആത്മീയമോ ആയ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും അമ്മയുടെ വാത്സല്യത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും മേലങ്കിയാൽ ഞങ്ങളെ വലയം ചെയ്യുകയും ചെയ്യണമേ.
പരിശുദ്ധ മാതാവേ, ഐക്യത്തിന് സന്തോഷവും വിശ്വാസവും നൽകുന്ന അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ എല്ലാ വീടുകളിലും അനുഭവപ്പെടട്ടെ. ലോകമെമ്പാടുമുള്ള പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നേരിടുന്നവർക്ക് വേണ്ടി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം ഞാൻ യാചിച്ച് പ്രാർത്ഥിക്കുന്നു. നിസ്സഹായരുടെ സഹായമായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ആവശ്യമുള്ളവരിലേക്ക് എത്തട്ടെ. ദുർബലരായ ആളുകൾക്ക് സംരക്ഷണം നൽകണമേ. രോഗികളെ സുഖപ്പെടുത്തണമേ. നിരാശരായവർക്ക് പ്രത്യാശയായ അമ്മ എപ്പോഴും കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും ആശ്വാസവും സഹായവും നൽകണമേ. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഭൂമിയുടെ എല്ലാ കോണുകളിലേക്കും വ്യാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. അമ്മയുടെ മാർഗനിർദ്ദേശത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളിലും ക്രിസ്തുവിൻ്റെ പ്രകാശവും കൃപയും പ്രസരിപ്പിക്കുന്ന അവൻ്റെ കാൽച്ചുവടുകൾ പിന്തുടരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സൽഗുണങ്ങളുടെ മാതൃകയായ പരിശുദ്ധ മാതാവേ, ഈ പുണ്യനിമിഷത്തിൽ അമ്മയുടെ പ്രതിച്ഛായയ്ക്ക് മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുന്നത് തുടരണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ പുതുക്കണമേ. ഞങ്ങളുടെ ഭക്തിയെ ദൃഢമാക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ സാന്നിധ്യമുണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളുന്ന അമ്മയുടെ മാതൃസാന്നിധ്യത്തിനായുള്ള അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ ഞാൻ എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിക്ഷേപിക്കുന്നു. നീതിയുടെയും സേവനത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. എളിമയുടെയും കാരുണ്യത്തിൻ്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹത്തിൻ്റെ അനുകമ്പയുടെ ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമാക്കി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ആവശ്യമുള്ള എല്ലാവരിലേക്കും എത്തിച്ചേരട്ടെ. പ്രത്യേകിച്ച് സാമ്പത്തികമോ വൈകാരികമോ ആത്മീയമോ ആയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരിൽ ഈ പ്രാർത്ഥന എത്തിച്ചേരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിസ്സഹായരായ രോഗികൾക്കും ദുരിതമനുഭവിക്കുന്നവർക്കും ആശ്വാസം നൽകണമേ. പരിശുദ്ധ മാതാവേ, എല്ലാവർക്കും ആശ്വാസവും സമാധാനവും സന്തോഷവും നൽകിക്കൊണ്ട് അമ്മയുടെ അനുഗ്രഹങ്ങൾ എല്ലാവരിലും ചൊരിയണമേ. അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന, സഹായത്തിനായി നിലവിളിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ അമ്മയുടെ കരങ്ങൾ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ശക്തിയായ പരിശുദ്ധ മാതാവേ, ദൈവഹിതം മാനിച്ച് മനുഷ്യരാശിക്ക് രക്ഷ കൊണ്ടുവന്ന പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ ഇടപെടലിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിയുടെ പാതയിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുകയും നിഷേധാത്മകമായ പ്രേരണകളെ ചെറുക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൃപ ഞങ്ങളെ ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും സത്യത്തിലേക്കും ധർമ്മത്തിലേക്കും നയിക്കുകയും ചെയ്യട്ടെ. ദിവ്യ സ്നേഹത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ഭക്തിയുടെയും ആരാധനയുടെയും നിമിഷങ്ങളെ സ്വീകരിക്കണമേ. അമ്മയുടെ പ്രചോദനത്തിന് യോഗ്യമായൊരു ജീവിതം നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും തരണം ചെയ്യാൻ കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയുടെ നിരന്തരമായ സഹായത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, പ്രത്യാശയുടെ നക്ഷത്രമേ, അമ്മയുടെ വിശുദ്ധ സാന്നിധ്യത്തിൽ അമ്മയുടെ മാർഗനിർദ്ദേശവും സംരക്ഷണവും തേടി ഞാൻ എൻ്റെ പ്രാർത്ഥനകളും അപേക്ഷകളും എൻ്റെ വീടിനെയും പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ ദൈവമക്കളുടെയും മാതാവായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ അമ്മയുടെ നിരന്തരമായ സാമീപ്യം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഓ ദിവ്യകാരുണ്യത്തിൻ്റെ മാതാവേ, അമ്മയുടെ കാരുണ്യമുള്ള കരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സ്പർശിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പാപത്തിൻ്റെ എല്ലാ കറകളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കുകയും അനുരഞ്ജനത്തിലേക്കും പാപമോചനത്തിലേക്കും ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. കുമ്പസാരമെന്ന കൂദാശ അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ദൈവത്തിൻ്റെ കരുണാപൂർവകമായ സ്നേഹത്തിലൂടെ മാത്രം ലഭിക്കുന്ന വിമോചനവും ആത്മീയ നവീകരണവും ഞങ്ങൾക്ക് അനുഭവിക്കുവാനിടയാകട്ടെ. ഓ പരിശുദ്ധ അമ്മേ, അവിടുന്ന് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ബന്ധനങ്ങളിൽ അമ്മയുടെ ഇടപെടലിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്ഷമിക്കുവാനുള്ള സ്നേഹവും സ്വീകരിക്കുവാനുള്ള ക്ഷമയും മനസ്സിലാക്കുവാനുള്ള ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും ഞങ്ങൾ സ്നേഹിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. അമ്മയുടെ മധ്യസ്ഥത ആശയവിനിമയത്തിൻ്റെ തടസ്സങ്ങൾ നീക്കുകയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങനെ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഐക്യത്തിൽ പ്രകമ്പനം കൊള്ളട്ടെ. ഞങ്ങളുടെ ആത്മീയ യാത്രയിൽ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ.
വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ മുഴുകുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയെ ആഴത്തിലാക്കുകയും കൂദാശകളിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ പോഷിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സുവിശേഷ സന്ദേശം ജീവിക്കുന്നതിലൂടെ ഞങ്ങൾ ദൈവത്തെക്കുറിച്ച് അറിവിലും സ്നേഹത്തിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്ത്യാനികളുടെ സഹായകമായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ വ്യതിചലിപ്പിക്കുവാനും ദൈവിക ഉദ്ദേശങ്ങളിൽ നിന്ന് ഞങ്ങളെ വഴിതിരിച്ചു വിടുവാനും ശ്രമിക്കുന്ന തിന്മയുടെ ശക്തികൾക്കെതിരെ ഞാൻ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ പ്രകാശത്തിന്റെ കവചം കൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കണമേ. പ്രലോഭനങ്ങളെ ചെറുക്കുവാനുള്ള ഞങ്ങളുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തണമേ. ആത്മീയ വെല്ലുവിളികളെ തരണം ചെയ്യുവാനും ഞങ്ങളുടെ യാത്രയിൽ സ്ഥിരതയോടെ തുടരുവാനുമുള്ള ആത്മീയ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പ്രിയ കന്യകാമറിയമേ, അമ്മയുടെ നാമത്തിൽ ഞാൻ എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. അചഞ്ചലമായ വിശ്വാസത്തോടെ എൻ്റെ മുമ്പിലുള്ള വഴികൾ തുറക്കുന്നതിനും ഞങ്ങളെല്ലാവരെയും ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് അടുപ്പിക്കുന്നതിനുമുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ ദയയും ആർദ്രതയും ഞങ്ങളുടെ ജീവിതത്തെയും ഞാൻ സ്നേഹിക്കുന്നവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളുടെ വീടിൻ്റെ മേലും ഞങ്ങളുടെ മേലും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും സംരക്ഷിച്ച് അമ്മയുടെ കരവലയത്തിൽ ചേർത്ത് പിടിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിക്കുന്ന ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.